തൊണ്ണൂറുകളിൽ തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന താരറാണിയായിരുന്നു നടി കനക. നിഷ്കളങ്കമായ ചിരിയും ഭാവങ്ങൾ മിന്നിമറയുന്ന ആ വലിയ കണ്ണുകളും ഗോഡ് ഫാദർ എന്ന ചിത്രത്തിലെ കാട്ടിലെ മൈനയെപ്പോലെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ആ മുഖം ഇപ്പോൾ എവിടെയാണ്? കരകാട്ടക്കാരനിൽ തുടങ്ങി ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിരുന്നു കനക. പക്ഷേ വർഷങ്ങളായി മാധ്യമങ്ങളിൽ നിന്നും പൊതുവേദികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന കനകയുടെ ഏകാന്ത ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അതീവ ദുഃഖകരമാണ്. ചെന്നൈയിലെ വീട്ടിൽ ഏകാന്തവാസത്തിലാണ് കനക ഇപ്പോൾ കഴിയുന്നത്. കൂട്ടിന് കുറേ പൂച്ചക്കുഞ്ഞുങ്ങളും നായ്ക്കുട്ടികളും. കനകയുടെ വീട്ടിൻ്റെ ജനൽപ്പാളി പോലും അത്യാവശ്യത്തിന് മാത്രമേ തുറക്കാറുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. ഭർത്താവിനോ ബന്ധുക്കൾക്കോ ഒപ്പമല്ലാതെ തനിച്ച് ജീവിക്കാൻ കനക തിരഞ്ഞെടുത്തത് ഈ രീതിയിലുള്ള ഒരു ജീവിതമാണ്. അമ്മയുടെ മരണശേഷം തൻ്റെ ജീവിതം ഒറ്റപ്പെട്ടു പോയി എന്നും താൻ ആരുമായി ഇടപെടാവുന്ന ഒരവസ്ഥയിലല്ല എന്നും താരം മുൻപ് പറഞ്ഞിരുന്നു. കുട്ടിക്കാലം മുതലേ അച്ഛനമ്മമാരുടെ ബന്ധത്തിലെ പലവിധ പ്രശ്നങ്ങൾ കാരണം അസ്വസ്ഥമായ വളർച്ചയായിരുന്നു കനകയുടേത്. അമ്മയായിരുന്നു കനകയുടെ എല്ലാമെല്ലാം. അമ്മയുടെ മരണശേഷമാണ് കനക ഇത്തരത്തിൽ ഉൾവലിഞ്ഞു പോയത്. ഇതിനെല്ലാം പുറമെ കഴിഞ്ഞ വർഷങ്ങളിൽ കനകയെക്കുറിച്ച് നിരവധി വ്യാജ വാർത്തകളാണ് പ്രചരിച്ചത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നുവെന്നും കനക മരിച്ചു എന്നുമൊക്കെ തരത്തിലുള്ള വാർത്തകൾ വളരെയധികം വ്യാപകമായിരുന്നു. എന്നാൽ താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാക്കി കനക തന്നെ ഒരിക്കൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു. താൻ സന്തോഷത്തോടെയും സമാധാനപരമായുമാണ് ജീവിക്കുന്നതെന്നും പുറത്തു വരുന്നത് തെറ്റായ കാര്യങ്ങളാണെന്നും താരം വെളിപ്പെടുത്തി. മനോഹരമായ സ്വപ്നങ്ങളുമായി സിനിമയിലെത്തിയ ഒരു നടി ഇന്ന് ഏകാന്തമായ ജീവിതം നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ദുരൂഹതകൾക്കിടയിലും കെട്ടുകഥകൾക്കിടയിലും സത്യമെന്ത്? എന്തു തന്നെ ആയാലും കനകയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ, ഷെയർ ചെയ്യണേ.